അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
I A M E Ernakulam Central Zone Kids Fest ജനുവരി ആറിന് വി എം പബ്ലിക് സ്കൂളിൽ നടക്കുന്ന kids fest school chairman Ashraf K M ഉദ്ഘാടനം ചെയ്യും.
Ideal Association for Minority Education Ernakulam Central സോണിന്റെ കിഡ്സ് ഫെസ്റ്റ് ജനുവരി ആറിന്. കേരളത്തിൽ നിലവിലുള്ള നാനൂറിൽ പരം ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയാണ് ഐ എ എം ഇ. സ്കൂളുകളുടെ പുരോഗതിക്ക് ആവശ്യമായ പ്രവർത്തനങ്ങളും സഹായങ്ങളും നൽകുക എന്നതാണ് അസോസിയേഷന്റെ പ്രധാന ലക്ഷ്യം. I A M E central സോണിന് പതിനാല് സ്കൂളുകളാണ് ഉള്ളത്. ശനിയാഴ്ച വി എം പബ്ലിക് സ്കൂളിൽ നടക്കുന്ന kids fest V M school chairman Ashraf K M ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അമ്പത്തൊന്ന് ഇനങ്ങളിൽ ഏഴ് വേദികളിൽ കാലത്ത് എട്ട് മുപ്പത് മുതൽ ആറു മണി വരെ നടക്കുന്നു. ഒപ്പന, വട്ടപ്പാട്ട്, ഗ്രൂപ്പ് ഡാൻസ്, ആക്ഷൻ സോങ് തുടങ്ങിയ വ്യത്യസ്തമായ പരിപാടികളാണ് പ്രോഗ്രാമിലുള്ളത്. കാലത്ത് ഒൻപത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ വി എം സ്കൂളിൻ്റെ ചെയർമാൻ ബഹുമാന്യനായ അഷ്റഫ് കെ എം ഉദ്ഘാടനം ചെയ്യും. I A M ഇയുടെ സെൻട്രൽ സോണിൻ്റെ രക്ഷാധികാരി കരീം സഖാഫി ഇടുക്കി അധ്യക്ഷത വഹിക്കും. V M school principal general കൺവീനറുമായ doctor Abdul Rasheed സ്വാഗതം, ജുനൈദ് സഖാഫി I A M ഇയുടെ ജനറൽ സെക്രട്ടറി നന്ദി പറയും. പ്രസ്തുത ചടങ്ങിൽ ഈ വർഷത്തെ ഡോക്ടർ അർജുൻ സിംഗ് അവാർഡ് നേടിയ അൽ അസർ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഹാജി കെ എം മൂസ ഹാജിയെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
കെ ജി സെക്ഷൻ മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള എണ്ണൂറ്റി അറുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുക. ഏഴ് വേദികളിലായി അൻപത്തി ഒന്ന് ഇന മത്സരങ്ങൾ ശനിയാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് ആറ് വരെ നടത്തപ്പെടും. ഒപ്പന, വട്ടപ്പാട്ട്, ഗ്രൂപ്പ് ഡാൻസ്, ആക്ഷൻ സോങ് തുടങ്ങിയ വിവിധ പരിപാടികളാണ് വിവിധ വേദികളിലായി നടത്തപ്പെടുക. ഈ വർഷത്തെ ഡോക്ടർ അർജുൻ സിംഗ് അവാർഡ് നേടിയ അൽ അസ്കർ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഹാജി കെ എം മൂസ സാഹിബിനെ ചടങ്ങിൽ ആദരിക്കും. I A M ഇയുടെ രക്ഷാധികാരി കരീം സഖാഫി ഇടുക്കി കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടന യോഗത്തിന് അധ്യക്ഷത വഹിക്കും. വി എം പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പളും ജനറൽ കൺവീനറുമായ ഡോക്ടർ അബ്ദുൾ റഷീദ്, ജുനൈദ് സഖാഫി തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിക്കും. I A M E kids ഫെസ്റ്റിന്റെ ഭാഗമായി ഒൻപതാം തീയതി ഇലാഹിയ സ്കൂളിൽ ഫുട്ബോൾ ടൂർണമെന്റും ഇരുപതാം തീയതി അറഫ പബ്ലിക് സ്കൂളിൽ ചെസ് ടൂർണമെന്റും സംഘടിപ്പിക്കും. V M public school chairman Ashraf K M, I A M E central zone chairman doctor K M Abdul Rasheed, I A M E central zone general secretary Junaid Saqafi, V M public school P T A president Shaji E K തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.